അപ്പീലിലൂടെ എത്തി ഒന്നാം സ്ഥാനം നേടി. കൊല്ലം ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ യു.പി സംഘഗാനത്തിലാണ് അപ്പീലിലൂടെ എത്തിയ മത്സരാർത്ഥികൾ ഒന്നാം സ്ഥാനം നേടിയത്.
പ്രാവശ്യം സബ് ജില്ലാ തലത്തിൽ ഫസ്റ്റ് കിട്ടുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. ഞങ്ങൾക്ക് ആ ഒരു ആത്മവിശ്വാസത്തോടെയാണ് ഞങ്ങൾ ഈ പ്രാവശ്യവും പങ്കെടുത്തത്. പക്ഷേ അതിനാൽ ഞങ്ങൾക്ക് കിട്ടാതായിപ്പോയി. രണ്ടാം സ്ഥാനത്തേക്കാണ് ഞങ്ങൾ പോയത്.
ശൂരനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ യു.പി വിദ്യാർത്ഥികളാണ് അപ്പീലിലൂടെ എത്തി സംഘഗാനത്തിൽ ജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയത്. ശാസ്താംകോട്ട ഉപജില്ലാ കലോത്സവത്തിൽ ഇവർ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. ഇവരെ മനഃപൂർവ്വം തഴഞ്ഞതാണെന്ന ആക്ഷേപവും ഉയർന്നു. തുടർന്നാണ് വിദ്യാർത്ഥികൾ അപ്പീൽ നൽകിയത്.
അപ്പീലിന് പോകാൻ പോലും കഴിയാത്തത്ര വിധം റിമാർക്സ് ആയിരുന്നു ജഡ്ജസ് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും ഞങ്ങൾ അധ്യാപകരുടെ നിർദ്ദേശത്തോടു കൂടി തന്നെ അപ്പീൽ കൊടുത്തിട്ട് ജില്ലയിൽ പോവുകയാണ് ഉണ്ടായത്. ജില്ലയിൽ ഞങ്ങൾക്ക് വളരെയധികം ആത്മവിശ്വാസം ഉണ്ടായിരുന്നു കിട്ടുമെന്ന്. അതുപോലെ തന്നെ ബാബു സാറ് വേണ്ടത്ര നല്ല പ്രാക്ടീസ് ഞങ്ങൾക്ക് തന്നു. മൈക്കിലൊക്കെ വെച്ചിട്ട് ഞങ്ങൾക്ക് നല്ലപോലെ പ്രാക്ടീസ് തന്നു. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഈ ജില്ലയിൽ ഫസ്റ്റ് കിട്ടാൻ സാധിച്ചത്. ഇപ്പം വളരെയധികം സന്തോഷമുണ്ട്. സബ് ജില്ലയെ അപ്പീലിന് പോലും കൊടുത്തിട്ട് പോകാൻ കഴിയാതെ ഞങ്ങൾക്ക് ജില്ലയെ ഫസ്റ്റ് വായിക്കാൻ പറ്റിയതിന് വളരെയധികം സന്തോഷം ഞങ്ങൾക്ക് ഈ ഒരു നിമിഷത്തിൽ ഉണ്ട്.
അപ്പീലിനെ തുടർന്ന് കൊട്ടാരക്കരയിൽ നടന്ന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കുകയും ഒന്നാം സ്ഥാനം നേടുകയും ചെയ്തു.
സുഹൃതം സംഗീതം
News bureau, Sooranad.